എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കോപ്പറേറ്റീവ് ബാങ്കിൽ വന്നിട്ടുള്ള ലേറ്റസ്റ്റ് അവസരത്തെ പറ്റിയാണ് പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളുടെ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. ഈ വേക്കൻസികളിലേക്ക് ജനുവരി 23-ാം തീയതി വരെ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാം. കാറ്റഗറി നമ്പർ വരുന്നത് 34/2025 ആണ്. 18 വയസ്സ് മുതൽ 40 വയസ്സിന് ഏജ് ലിമിറ്റ്. ശമ്പളമായിട്ട് പറയുന്നത് 17,590 ടു 43,450 എന്ന സാലറി സ്കെയിലാണ് വരുന്നത്. സഹകരണ സർവീസ് പരീക്ഷാ ബോർഡിൻ്റെ വിജ്ഞാപനം. ജൂനിയർ ക്ലർക്ക് തസ്തികകളിലേക്ക് ആകെ 13 ഒഴിവുകളിലേക്കാണ് വന്നിട്ടുള്ളത്. വേക്കൻസീസ് വന്നിരിക്കുന്നത് മലപ്പുറം ജില്ലയിലാണ്. മലപ്പുറം പൊന്നാനി സഹകരണ അർബൻ ബാങ്കിലാണ് അവസരം വന്നിരിക്കുന്നത്. എസ്എൽസി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. Subordinate Personnel Cooperation Training Course, Junior Diploma in Cooperation Course അടിസ്ഥാന യോഗ്യതയാണ്. പാസ്സായവർക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനും അപ്ലൈ ചെയ്യാനുമായിട്ട് കേരള സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സർവീസ് എക്സാമിനേഷൻ ബോർഡിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ചെക്ക് ചെയ്യുക. ഈ ഒരു കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായിട്ട് ഉടനെ കാണാം.